ഞങ്ങളിപ്പോൾ ഉള്ളത് മറ്റേ കൊല്ലങ്കോട് പ്രകൃതി ഗ്രാമത്തിലാണ്.
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. നമ്മൾ ഇത്ര നാളായിട്ട് ഇവിടെ വരാതിരുന്നല്ലേ?
കാറ്റും നമ്മളെ
ടെറൈൻ
ഇപ്പോൾ ഉള്ളത് കൊല്ലങ്കോട് പ്രകൃതി ഗ്രാമത്തിലാണ്. ശരിക്കും അതിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പറയാൻ പറയാൻ പറ്റില്ല, പറഞ്ഞിരിക്കാൻ വിവരിക്കാൻ പറ്റില്ല. ശരിക്കും ഇവിടെ ചുറ്റുപാടും നല്ല പച്ചപ്പും എല്ലായിടത്തും കൃഷിയിടങ്ങളൊക്കെയാണ്. വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ അത് വർണ്ണിക്കാൻ പറ്റുന്നില്ല. അതുപോലെയുള്ള ഒരു കാഴ്ചയാണ് എനിക്ക് ശരിക്കും ഇവിടെ നിന്നിട്ട് കാണാൻ കഴിയുന്നത്. ചുറ്റുപാടും മലകളും. പിന്നെ ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന ഈ പാറ ശരിക്കും നമ്മളിത് ഈ ആൾക്കാർ നെല്ലും മറ്റേ അതുപോലുള്ള ഇഞ്ചി കാര്യങ്ങളൊക്കെ ഉണക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇതുപോലത്തെ കുറേ പാറകൾ അവിടെ ഇവിടെയൊക്കെ അടുത്തുണ്ട് കേട്ടോ, ഞങ്ങൾ ഈ വന്ന സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെ. പിന്നെ ചുറ്റുപാടും മലകളാണ്. ഈ കാണുന്ന മലയാണ് ശരിക്കും നെല്ലിയാമ്പതിയാണ് അത് ശരിക്കും പറഞ്ഞാൽ. അവിടുന്ന് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ വെള്ളങ്ങൾ നൂല് പോലെ ഇങ്ങനെ ഊർന്നിറങ്ങണത് കാണാനൊക്കെ വളരെ അതിമനോഹരമാണ്. എന്താ ഞങ്ങളിപ്പോൾ ശരിക്കും ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആയിട്ട് അയ്യപ്പേട്ടൻ്റെ ഒരു കടയുണ്ട് ഫുഡ് കഴിക്കാൻ, ഉച്ചയ്ക്ക് ഊണൊക്കെ ഭയങ്കര റേറ്റിംഗ് ഉള്ള കടയാണ്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജംഗിൾ
ആ ജംഗിൾ ഫാം ഹൗസ്. ഇപ്പൊ നമ്മൾ അവിടെ ആയിരുന്നല്ലോ ഇന്നലെ സ്റ്റേ ചെയ്ത്.
ആ ആ ഞങ്ങൾ ജംഗിൾ ഫാം ഹൗസിലായിരുന്നു സ്റ്റേ.
ഉം നേരെ പോട്ടെ.
അതല്ലേ മാപ്പ് നോക്കി ആ റൈറ്റാണ്.
അതല്ല, ഓൾ റൈറ്റ് ആണ്, നേരെ പോക്കോ.
അപ്പോൾ
അയ്യപ്പേട്ടൻ്റെ കടയിലേക്ക് പോട്ടെ.
അയ്യപ്പൻ്റെ കടയിലേക്ക് പോവാണ് ഞങ്ങൾ.
അയ്യപ്പേട്ടൻ്റെ കട എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്.
അപ്പോൾ ഒന്നും പറയാനില്ല, നമ്മൾ ഈ കൊല്ലങ്കോട് പ്രകൃതി ഗ്രാമം ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടാണ് ശരിക്കും നമ്മളൊരു ആ രണ്ട് ദിവസം ആ അത് അതല്ലേ നമ്മുടെ കൂടെ ഉള്ളത് മറ്റേ
ആ ഭയങ്കര എക്സ്പ്ലോർ
നാഷണൽ ജിയോഗ്രഫിക്ക് വേണ്ടി ഫോട്ടോ എടുക്കുന്ന.
പക്ഷി ആ പക്ഷി നിരീക്ഷകനാണ് മത്സ്യങ്ങളുണ്ട്. മത്സ്യങ്ങളുടെ ഒക്കെ ഭയങ്കരമായിട്ട് അത് പുള്ളിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ അല്ലേ.
ശരിക്കും ഒരു ദിവസം ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നണത്.
ഇല്ല, ഒരു ദിവസമല്ല, രണ്ട് ദിവസം നമ്മൾ ഉള്ളിലെ ഗ്രാമങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ തനിയെ നമ്മൾ ആ ഒരു ആ അതെ ഇത് ചെയ്യാൻ പറ്റും നമുക്ക്.
കണ്ടമാനം പല വീഡിയോയിലും ആ ശരിക്കും താമസിച്ച്
എന്തായാലും കൊള്ളാം. ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട് പല ബ്ലോഗർമാരും പ്രസിദ്ധമായ അവരെ. പക്ഷെ ഞാൻ ഇത്രയും ഒരു ആ വീഡിയോസ് ചെയ്യണം ഇത്ര ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല അല്ലേ നമ്മള് ഞങ്ങള്.
എല്ലാവരും ചെറിയ ചെറിയ വീഡിയോസാണ് ചെയ്യുന്നത്. ആ അത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല.
അതെ അതെ അതെ, അത് ഒരുപാട് കാണാനുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരുപാടുണ്ട് ശരിക്കും
കൊല്ലങ്കോട് എന്ന് പറഞ്ഞാൽ ശരിക്കും എക്സ്പ്ലോർ ചെയ്യണം. അത് കേരളത്തിന്റെ ഒരു വരദാനാണ്, കേരളത്തിന്റെ പ്രൈഡാണ്.
നേച്ചറിന്റെ ഒരു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ കൊല്ലങ്കോടാണ് ഉള്ളത്. കൊല്ലങ്കോട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രകൃതി രമണീയമായിട്ടുള്ളൊരു ഗ്രാമമാണ്. എനിക്ക് തോന്നുന്നത് വേൾഡ് ഹെറിറ്റേജ് വില്ലേജ് ലിസ്റ്റിൽ നമ്പർ ഫൈവിലാണ് കൊല്ലങ്കോടുള്ളത്. അത് ഈ പറഞ്ഞ പോലെ വാക്കുകളാൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് കൊല്ലങ്കോട്. നല്ലൊരു കുളിർ കാറ്റും കാലാവസ്ഥയൊക്കെ ഏറ്റവും സൂപ്പറാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ അയ്യപ്പേട്ടൻ്റെ കടയിൽ ഞങ്ങളിപ്പോൾ വന്നു. കടയിലെ ഫുഡ് ഭയങ്കര സൂപ്പറാണ്. മീൽസാണ് ഞങ്ങൾ കഴിച്ചത്. വിത്ത് ഞങ്ങൾ മൂന്ന് പേരും ഫുഡ് കഴിച്ചു. വിത്ത് മീൽസ് ഞങ്ങളൊരു beef beef roast beef roast അല്ല ബീഫ് കറി പ്ലസ് ഞങ്ങൾ തിലോപ്പിയ മൂന്ന് മീൻ മൂന്ന് പേരും കൂടെ കഴിച്ചു. പക്ഷെ ഇത്രയും എല്ലാം മീൽസ് എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾക്ക് ആകെ വന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്.
അതാണ് ഏറ്റവും ഏറ്റവും കൂടുതലേ നമുക്ക് ചീപ്പായിട്ട് എല്ലാം എക്കണോമിക്കലായിട്ട് നല്ല ഫുഡ്, ഭയങ്കര ടേസ്റ്റി ഫുഡ്.
അപ്പോൾ ഇത്രയും അതെ നമുക്ക് അത്രയും ചീപ്പായിട്ട് നമുക്ക് ഫുഡും കഴിക്കാം. ആ അത് പായസം ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ കൂടെ.
മാത്രമല്ല, എല്ലാ കറികളും നല്ല അടിപൊളി.
അല്ല, കറികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൂപ്പറാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറികൾ, പായസം ഉണ്ട് അതിൻ്റെ കൂടെ.
ആ
അപ്പോൾ ഇത്രയും നല്ലൊരു ഫുഡ് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു നല്ല കാര്യമാണ്, നമ്മൾ എസ്പെഷ്യലി നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ
എല്ലാം കൊണ്ടും നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരുവിധം എല്ലാ കാര്യങ്ങളും നല്ല ഇതിപ്പോൾ അവിടെ ഒരു വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ വീഡിയോ വരുന്നുണ്ട്.
നമ്മളപ്പം വളരെ ഒരു ഇൻഫോർമേറ്റീവ് കം എന്താ പറയണേ നല്ലൊരു യാത്രയായിരുന്നു നമ്മുടെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ. അപ്പോൾ തീർച്ചയായും അത് അനിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വരും വീഡിയോസിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ അടുത്ത ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്, അടുത്ത അതിനകത്തേക്ക്.